അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന ഫിഖ്ഹിന്റെ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ഒന്നാമത്തത്, നിസ്കാരം നിർവഹിക്കുന്നതിന്റെ തടസ്സമാണ് ഭ്രാന്ത്. ശരിയാണ്. കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ് ഖുഫ്. ശരി. നിസ്കാരത്തിൽ തലപ്പാവ് ധരിക്കൽ സുന്നത്താണ്. ശരി. അവയവവണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക് ഉത്തമമാണ്. തെറ്റ്. വസ്ത്രങ്ങളിൽ അഫ്ളല് കറുപ്പാണ്. തെറ്റ്. വെള്ളയാണ് അഫ്ളൽ. കിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിന്റെ ഫർളാണ്. തെറ്റ്. ഷർത്താണ്. തറാവീഹ് റമദാനിൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരമാണ്. ശരി. ഇനി അടുത്തത് പൂർത്തിയാക്കാം. ഇമാം സഹുവിന്റെ സുജൂദ് ചെയ്താൽ കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന് നിർബന്ധമാണ്. സജദയുടെ ആയത്ത് മുഴുവൻ ഓതുകയോ കേൾക്കുകയോ ചെയ്തവനാണ് സുജൂദ് സുന്നത്തുള്ളത്. സുന്നത്തായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സുന്നത്ത് നിസ്കാരമാണ്. ളുഹാ നിസ്കാരം ചുരുങ്ങിയത് 2 റക്അത്തും കൂടിയാൽ 8 റക്അത്തുമാണ്. അൽ വിത്റു ഹഖുൻ അലാ കുല്ലി മുസ്ലിമിൻ. ഇനി അടുത്തത് വ്യക്തമാക്കാം. തഹിയ്യത്ത് നിസ്കാരത്തിന്റെ സമയം എപ്പോഴാ? പള്ളിയിൽ പ്രവേശിച്ചത് മുതൽ ഇരിക്കുന്നത് വരെയാണ് തഹിയ്യത്തിന്റെ സമയം. വിത്റിന് ശേഷം 3 പ്രാവശ്യം ചൊല്ലേണ്ടത് എന്താ? സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് 3 തവണ. ളുഹാ നിസ്കാരത്തിന്റെ സമയം സൂര്യൻ ഉദിച്ചുയർന്നത് മുതൽ ഉച്ച വരെയാണ് ളുഹാ നിസ്കാരത്തിന്റെ സമയം. ഇനി അടുത്തത് സഹവ് എന്നതിന്റെ വിവക്ഷ. എന്താണ് സഹവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിസ്കാരത്തിൽ സംഭവിക്കുന്ന ചില ഇടർച്ചകളാണ് സഹവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടെണ്ണം വീതം എഴുതാം. ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? റവാത്തിബ്, ളുഹ. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. നിസ്കാരത്തിൽ അല്ലെങ്കിൽ സജദയുടെ സുജൂദിന്റെ ഫർളുകൾ ഏതൊക്കെയാണ്? ഒന്ന് നിയ്യത്ത് വേണം, ഞാൻ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്നുള്ള നിയ്യത്ത് വേണം. മറ്റൊന്ന് തക്ബീറത്തുൽ ഇഹ്റാം. നിസ്കാരത്തിലാണെങ്കിൽ അതൊന്നും ആവശ്യമില്ല. ഖുഫയുടെ മേൽ തടവൽ അനുവദനീയമാവാനുള്ള ഷർത്തുകൾ എന്തൊക്കെയാ? ഒന്ന് ഖുഫ ശുദ്ധിയുള്ളതായിരിക്കണം, മറ്റൊന്ന് ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതാവണം. ഇനി അടുത്തത് ഉത്തരം എഴുതാം. തഹിയ്യത്ത് എന്നാൽ എന്താ? പള്ളിയിൽ പ്രവേശിച്ചവൻ പള്ളിയുടെ ഉടമസ്ഥനായ അള്ളാഹുവിനെ ബഹുമാനിച്ച് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹിയ്യത്ത് നിസ്കാരം. ഇനി വിത്റിൽ അവസാനത്തെ 3 റക്അത്തുകളിൽ ഓതേണ്ട സൂറത്തുകൾ ഏതെല്ലാം? ഒന്ന് സൂറത്തുൽ അഅ്ല ഒന്നാമത്തെ റക്അത്തിൽ, രണ്ടാമത്തേതിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള കാഫിറൂൻ, പിന്നെ മൂന്നാമത്തേതിൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഖുൽ ഹുവല്ലയും ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും നാസും. വിത്ർ. ഇനി ളുഹാ നിസ്കാരത്തിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ ഏതൊക്കെയാ? ഒന്ന് വശംസി, മറ്റൊന്ന് വല്ലുഹ.
വിത്ർ ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്താണ് എപ്പോൾ? റമളാനിൽ. തഹജ്ജുദ് എന്നാൽ എന്താണ്? രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമുള്ള സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ്. തസ്ബീഹ് നിസ്കാരം എന്നാൽ എന്താ? 300 തസ്ബീഹോടുകൂടി നിസ്കരിക്കപ്പെടുന്ന 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. യോജിപ്പിക്കാം. തറാവീഹ് നിസ്കാരം 20 റക്അത്താണ്. ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരം ഗ്രഹണ നിസ്കാരം. വിത്റിൽ പൂർണ്ണമായത് 11 റക്അത്ത്. ഇതാണ് ഇന്ന് ആറാം ക്ലാസ്സിൽ നടന്ന ഫിഖ്ഹിന്റെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.